ബാക്കിലുണ്ടോ അമ്മ? നോക്കാം. വാ വാ വാ. ആ, അതവിടെ ഉണ്ട്, ആളിവിടെ ഉണ്ടല്ലോ. ഇതാക്കണോ? എവിടെ ഉണ്ട്? ഇവിടെ ഉണ്ട്. വാ.
എങ്ങനെ പോവാ?
ചേട്ടാ നമസ്കാരം.
ആ, ആരാ?
ഇത്തിരി
ഞങ്ങള് മൈക്രോ ഫൈനാൻസ് വരുന്നതാണ്.
ആ,
പൈസ അടച്ചിട്ടില്ല.
ഉം.
അപ്പോ
എന്തായാലും ഈ മൈക്രോഫിനാൻസ് കാരണം ജീവിതം തന്നെ നഷ്ടപ്പെട്ടിട്ടാണ് ഇപ്പൊ ഞാൻ ഇരിക്കണത്. അത് നിങ്ങൾ അറിഞ്ഞിരിക്കണ?
ഇല്ല, എന്ത് പറ്റി
ആ, ഒന്നും നിങ്ങളറിയില്ല. ആ, അതന്നെ അതന്നെ.
നമ്മളാൾക്കാർ വന്നിട്ടാ ഇവിടുത്തെ ചേച്ചി മരിച്ചു.
ഉം.
അതൊന്നും ഞങ്ങക്ക് പറഞ്ഞിട്ട് കാര്യമില്ല സാറേ.
അല്ല, അന്ന് എൻ്റെ ഭാര്യേനെ അങ്ങേയറ്റം ഈ ഒരു കാര്യത്തിൽ മാനസികമായിട്ട് നിങ്ങൾ ബുദ്ധിമുട്ടിച്ചിട്ടാണ് ഓള് രണ്ടാഴ്ച മുമ്പ് തൂങ്ങി മരിച്ചത്.
ഞങ്ങളോട്
ഏ നഷ്ടം ആർക്കാ ഉണ്ടായത്? എനിക്കും എൻ്റെ കുട്ടികൾക്കും അല്ലേ? ഏ അന്ന് ആ ഇ- ഇതന്നെയല്ലേ ഇതന്നെയല്ലേ നിങ്ങൾ തന്നെയല്ലേ അന്ന് വന്നിട്ട് പറഞ്ഞത്?
ലോണ് മേടിക്കുമ്പോ ആലോചിക്കണ്ടേ സാറേ? ലോൺ എടുക്കുമ്പോ ലോൺ അടയ്ക്കണ്ടേ? ലോണ് വാങ്ങിയാണ്ട് തിന്നുമ്പോ ഒരു ഇതുമില്ലല്ലോ.
ആ, തിന്നാൻ തന്നെയാണ് ചിലപ്പോ വാങ്ങണം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആവശ്യത്തിനായിരിക്കും. അത് അതിനൊക്കെ ഒരു സാവകാശം സംസാരിക്കണതിനൊരു രീതിയുണ്ട്.
ആ, അപ്പൊ ചിലപ്പോ ലോണ് തിരിച്ചടക്കേണ്ടി വരും
നിങ്ങൾ ഇവിടെ വന്നിട്ട് ആ ജാതിയിൽ മാനസികമായിട്ട് പീഡിപ്പിക്കുക ചെയ്തിരുന്നു. നിങ്ങൾ തന്നെയല്ലേ വന്നിരുന്നത് അന്ന്? ഇയാൾക്ക് പകരം വേറൊരു ചെറിയ ചെക്കനായിരുന്നല്ലോ.
സാർ? ഞാൻ ആദ്യമായിട്ട് വരുന്നതാണ്.
ആ, അതന്നെ.
പക്ഷെ ഇതിന്റെ പ്രൊസീജിയർ പ്രൊസീജിയർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ല സാർ, സാർ കേൾക്കണം.
പ്രൊസീജിയർ ഒന്നും നിങ്ങൾ ഇന്നെ പഠിപ്പിക്കണ്ട. ഏ my മൈക്രോ ഫിനാൻസിന്റെ പ്രൊസീജിയർ ഒക്കെ എനിക്കറിയാം, അതൊന്നും പഠിപ്പിക്കണ്ട.
അല്ല അല്ല സാർ സാർ പ്ലീസ് സാർ, ഒരു മിനിറ്റ് സാർ, ഒരു മിനിറ്റ് ഞങ്ങൾ പറഞ്ഞു കേൾക്കും സാർ.
ഇത്
ഒറ്റ മിനിറ്റ് ഞാൻ പറയാം മേഡം, ഞാൻ പറയാം, ഒരു മിനിറ്റ് പറഞ്ഞു കേൾക്കും സാർ. ഞങ്ങൾക്ക് ഞങ്ങളുടെ ജോലിയാണ്, ഞങ്ങൾ ഇതുകൊണ്ട് അന്നം കഴിക്കുന്നവരാണ്. ഞങ്ങൾക്ക് മേലെന്നുള്ള പ്രസംഗങ്ങളുള്ളപ്പോൾ ഞങ്ങൾക്ക് ഒരിക്കലും വരാണ്ടിരിക്കാൻ കഴിയില്ല. ഭയങ്കര പുഷിങ്ങാണ് ഞങ്ങൾക്ക് മുകളിൽ നിന്ന്.
ആ ആ പുഷിങ് അവിടെ നിൽക്കട്ടെ. ഞാൻ വേറൊരു കാര്യം അങ്ങോട്ട് ചോദിക്കട്ടെ. ഇത് ഈ കുടുംബശ്രീ സ്ത്രീകൾ വഴി ബന്ധപ്പെട്ടിട്ട് എടുത്താണല്ലോ ഈ ലോണ്.
സാറേ.
അല്ല സാറ്, സാർ ഒരു കാര്യം പറയണ്ട സാർ, ഇത് ഞങ്ങൾക്ക് ഞങ്ങൾ ഹെൽപ്ലെസ് ആണ്, ഞങ്ങൾക്ക് ജോലിയാണ്, ഞങ്ങൾക്ക് മേലെ നിന്ന് ഭയങ്കര പുഷിങ്ങാണ്. ഞങ്ങൾക്ക് ഓരോ ക്ലയൻറ്റിനും പോയി കണ്ട് അടവ് ക്ലോസ് ചെയ്യാത്ത ആളുകളെ ഞങ്ങൾക്ക് കർശനമായിട്ട് ഞങ്ങൾക്ക് നിർബന്ധമായിട്ടും കാണുന്ന.
നിങ്ങൾ അടയ്ക്കാത്ത കാരണം സാറേ പലിശ കൂടി കിടക്കണത്.
അത് നിങ്ങൾ പുഷിങ്ങും ഒന്നും പറയണ്ട, സാറേന്ന് വിളിച്ച് സുഖിപ്പിക്കും വേണ്ട. സാധാരണ നിങ്ങളതിനെ അങ്ങോട്ടാണല്ലോ വിളിക്കല്, ഈ ഇത്രശ പോകുന്ന ചെക്കന്മാരേനായിട്ട് വന്നിട്ട്. ഇത് അടയ്ക്കണം എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ഏതൊരു പാവപ്പെട്ടവനും പൈസ എടുക്കണത്. പൈസയുടെ ബുദ്ധിമുട്ടുകൊണ്ടാണല്ലോ ഇത് എടുക്കണത്. ബുദ്ധിമുട്ടില്ലാത്തത് എടുക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ അടയ്ക്കണ്ടെന്ന് വിചാരിച്ചിട്ടല്ല, അടയ്ക്കണം തന്നെയാണ് ഞങ്ങളുടെയൊക്കെ മനസ്സിലുള്ളത്.
പിന്നെ എന്തുകൊണ്ട് അടക്കാത്ത?
അതാ ഓരോ സാഹചര്യങ്ങൾ വരും. ഇപ്പൊ എന്റെ വീട്ടിലാണെന്ന് വെച്ച് കുട്ടികൾക്ക് സുഖമില്ലാതെയായി, അതിലിടയ്ക്ക് അച്ഛന് സുഖമില്ലാതെയായി, ഇങ്ങനത്തെ പ്രശ്നങ്ങൾ വന്നപ്പോഴാണ് ആ അടവൊന്ന് ഇട്ട് വീണത്. അത് അവരോട് പറഞ്ഞിട്ട് മനസ്സിലായില്ല. ഈ കാക്ക വരുന്ന പോലെ കുറേ പത്ത് പതിനഞ്ച് പെണ്ണുങ്ങളും കുടുംബശ്രീയും ഒക്കെ കൂടി ഇവിടെ വന്നിട്ട് എന്തൊക്കെ നിങ്ങൾ ഇവിടെ വന്ന് പറഞ്ഞ് അന്ന് അല്ല, അന്ന് നിങ്ങളുണ്ടായിരുന്നല്ലോ ലോൺ എടുത്തിട്ട് തന്നെ.
ഞങ്ങക്ക് പറയാതിരിക്കാൻ പറ്റുമോ സാറേ? നിങ്ങൾ ലോൺ എടുത്തിട്ടല്ലേ അല്ലേ?
പക്ഷെ നിങ്ങൾ പറയണേന് ഒരു മര്യാദ ഇല്ലേ?
പൈസ നിങ്ങൾ അടയ്ക്കാത്തോണ്ടല്ലേ ഞങ്ങൾ ഇങ്ങോട്ട് കയറി വരണേ.
നിങ്ങൾ എന്ത് തരത്തിലാണ്? ഒരു പാവം പെണ്ണായിരുന്നോണ്ടല്ലേ അത്
അല്ല
ലോൺ എടുക്കാൻ വരുമ്പോ
പേടിച്ചിട്ട്.
അല്ല സാറേ സാറേ ഞങ്ങൾ ഞങ്ങൾക്ക് പാവ sentiments ആണ്, ഞങ്ങൾ ഞങ്ങളെ ജോലി ചെയ്യണം സാറേ.
കെഞ്ചി കുഴഞ്ഞു വരും.
അത് നിങ്ങക്ക് sentiments ഇല്ല.
ഞങ്ങൾക്ക് ഞങ്ങൾ ജോലി ചെയ്തേ പറ്റുള്ളൂ.
നിങ്ങൾക്ക് ഈ മൈക്രോ ഫിനാൻസുകാർക്കുണ്ടല്ലോ, പലിശക്കാർക്കും ആർക്കും അത് sentiments ഇല്ല. മനുഷ്യന്റെ വികാരങ്ങൾ എന്താണെന്നറിയില്ല, വിഷമം എന്താണെന്നറിയില്ല.
അല്ല ഞാൻ സാറിന്റെ ജോലി എന്തായിരുന്നു?
എനിക്ക് പല ജോലിയുണ്ട്, ഞാൻ കൂലിപ്പണിക്കാരൻ തന്നെ.
അപ്പൊ അതേ ഞങ്ങളെ ജോലി ചെയ്ത് ഞങ്ങൾക്ക് ഞങ്ങളെ ജോലി ചെയ്യണ്ടേ?
അതെ, നിങ്ങൾ ജോ
പിന്നെന്താ?
sentiments ഇല്ലാണ്ടല്ലേ സാറേ, ഞങ്ങൾക്ക് കാര്യങ്ങൾ അറിയാം.
നിങ്ങൾ നിങ്ങളെ ജോലി ചെയ്യൽ പലിശ വാങ്ങലോ അല്ലെങ്കിൽ ഈ ആ, എടുത്ത പൈസ അടപ്പിക്കലോ ആണ് അല്ലേ? അല്ലെങ്കിൽ അത് അടയ്ക്കാൻ വന്ന് പറയല, അല്ലാതെ വീട്ടിൽ വന്ന് ഭീഷണിപ്പെടുത്തൽ നിങ്ങളെ ജോലിയിലുണ്ട.
അതെ, ഞങ്ങളതേ പറഞ്ഞുള്ളൂ. അല്ല, ആരെ ഭീഷണിപ്പെടുത്തി അല്ല മാഡം വല്ലതും പറഞ്ഞിരുന്നോ?
ഇതാ ഈ ഇവര് വന്നിട്ടുണ്ടായിരുന്നു, ഈ സ്ത്രീ ഉണ്ടായിരുന്നു, ഈ സ്ത്രീ ഉണ്ടായിരുന്നു അന്ന് വന്നപ്പോ.
ഈ സാറടക്കം ഞങ്ങൾ ജോലി
കാശ് അടയ്ക്കാനേ പറഞ്ഞിട്ടുള്ളൂ, ഞാൻ
കാശ്
കാശടക്കണം.
ഭീഷണിപ്പെടുത്തിയിട്ടൊന്നുമില്ല.
അടയ്ക്കാൻ പറയാ, കാശ് അടയ്ക്കാൻ പറയാ.
അത് ഭീഷണിയാണോ?
പക്ഷെ അത് ഭീഷണി തന്നെയായിരുന്നു, ഭീഷണി.
എന്നിട്ട് കാശടക്കാൻ പിന്നെ അടക്കണ്ടെന്നാണ് പറയേണ്ടത്?
പിന്നെ എന്തുകൊണ്ട് എന്റെ ഭാര്യ തൂങ്ങി മരിച്ചത്?
അത് ഞങ്ങളെ പേഴ്സണൽ കാര്യം, ഞങ്ങൾ ഞങ്ങൾക്ക് ഞങ്ങളുടെ കാര്യം ഇതാണ്
അത് നിങ്ങൾക്ക് നിങ്ങൾക്ക് മറ്റുള്ളവരുടെ പേഴ്സണൽ ഒരു കാര്യം അറിയില്ല, കാരണം നിങ്ങൾ മനുഷ്യരല്ല. അതാണ് അതിന്റെ കാര്യം. ഒരു കാര്യം നിങ്ങൾ ഉറപ്പിച്ചോളി, ഇതിപ്പോ പൈസ എടുത്തിട്ടുണ്ടായിരുന്നു അടക്കണം വെച്ചിട്ട് തന്നെ ഈ ഒരു ഉറുപ്പ്യ എന്റെ കൊക്കില് ജീവണ്ടെങ്കിൽ ഞാൻ തിരിച്ചടക്കില്ല.
സാറ്. അല്ലേ അല്ല സാറ്,
ആ പറഞ്ഞിട്ട് കാര്യമില്ല സാറേ.
ഏ നിങ്ങൾ നിങ്ങളിപ്പോ എന്നാണ് തൂക്കിക്കൊല്ലോ?
സാർ മിനിറ്റ്, സാറ് കേക്ക്.
എന്റെ ഭാര്യ തൂങ്ങി മരിച്ച അതിലും മീതൊന്നുമല്ലല്ലോ ഇന്നെ.
അല്ലല്ല അല്ല അല്ല സാർ ഒരു മിനിറ്റ് സാറേ, കേൾക്കണ്ടോ?
നിങ്ങൾ
സാറെടുത്ത് അല്ല സാറ് ഒരു ലക്ഷത്തി
സാറേ, ഞങ്ങ ഞങ്ങൾ നിസ്സഹായരാണ്
നിങ്ങള് ഒരു ഇതും വേണ്ട.
നാല്പത്തിനാലായിരം രൂപ അടക്കണം.
സാറേ.
ഒന്ന് നാല്പത്തിനാല് അടക്കണം
ഏ
ഞങ്ങളുടെ നിസ്സഹായാവസ്ഥ കൂടി മനസ്സിലാക്ക്.
സാറ്, മനസ്സിലാക്കണം.
ഞങ്ങ മാനേജർ ഞങ്ങള്
നിങ്ങളെ നിങ്ങ ഇന്റെ നിസ്സഹായാവസ്ഥ മനസ്സിലാക്കാത്ത ആൾക്കാരാ നിങ്ങള്.
അല്ല ഇത് സാറ് നോക്കൂ, സാറ് നോക്കൂ, ഒന്ന് നാല്പത്തിനാല് സാർ അടക്കണം.
ഞങ്ങളെ നിസ്സഹായാവസ്ഥ ഞാൻ എന്തിനാ മനസ്സിലാക്കുന്നത്?
സാറേ, ഞങ്ങക്ക്
ഏത് നാല്പത്തിനാല് ഈ വക കണക്കൊന്നും എന്റെ അടുത്ത് കാണിക്കണ്ടോ.
അല്ല കണക്ക് പിന്നെ പലിശ കയറി അടക്കണ്ട. പിന്നെ ഇത്
ആ അടക്കാൻ സൗകര്യം ഇല്ലാന്ന് ഞാൻ പറഞ്ഞല്ലോ.
സാറേ ഞങ്ങൾക്ക് മാനേജർ ഞങ്ങൾ ചീത്ത പറയൂ
ഞങ്ങൾ ചീത്ത പറയില്ലേ, ഞങ്ങളെ ജോലി പോവും, ഞങ്ങളെ ജോലി പോവും.
നിങ്ങളെന്താ ചെയ്തോളി? ഇതേപോലെ ഒരു ഒരു പാവം പെണ്ണിന്റെ അടുത്ത് വന്നിട്ട് നിങ്ങൾ ഈ ജാതി പറഞ്ഞിട്ട് അതിന്റെ ജീവൻ ഇല്ലാണ്ടാക്കിയില്ലേ?
അത് മനസ്സിലാക്കാത്ത
ഏഹ് എനിക്ക് എന്റെ കുട്ടികളും ഒരു family പ്രശ്നമല്ല.
അത് നിങ്ങളെ family പ്രശ്നമായിരിക്കും, ഞങ്ങൾ വന്നിട്ടൊന്നല്ല മരിക്കുന്നത്
ഇവിടെ ഈ ചുറ്റോർത്തൊന്ന് അന്വേഷിച്ച് നോക്ക്, എന്റെ ഫാമിലിയിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടോ എന്നുള്ളത്. കുറച്ച് പൈസക്ക് ബുദ്ധിമുട്ട് വന്ന് അപ്പൊ ഒരു ലേശം ലോൺ എടുത്ത് ആ ലോൺ അടയ്ക്കാൻ വേണ്ടി വന്നിട്ട് പീഡിപ്പിച്ചിട്ട് മാനസികമായിട്ട് ദുർബലപ്പെടുത്തിയിട്ട് തൂങ്ങിയുണ്ട് മരിച്ച്. മനസ്സിലായ? ഇത് രണ്ടാഴ്ച ചൂടാറിയില്ല, അപ്പോഴത്തിന് നിങ്ങൾ കേറി വന്നിരിക്കുകയാണ്. ഉളുപ്പുണ്ട് നിങ്ങൾക്കൊക്കെ? നിങ്ങൾ സ്ത്രീയല്ലേ? ഏ നിങ്ങൾ എന്ത് വെച്ചിട്ടാണ് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും നിങ്ങൾ തന്നെയല്ലേ വന്നിട്ടുണ്ടായിരുന്നത്? എന്തൊക്കെ ഒന്ന് പറഞ്ഞ് ഏ എന്നിട്ട് ഇപ്പൊ മനുഷ്യത്വം പറയാ, തിരിച്ചടക്കാൻ വേണ്ടി പറയാത് എനിക്ക് സൗകര്യമില്ല, ഞാൻ എന്റെ ലാസ്റ്റ് ഫൈനൽ.
സാറേ.
സാർ. അങ്ങനെ പറഞ്ഞ പറ്റുന്നത് ഞങ്ങൾ ഞങ്ങൾ
ഞങ്ങൾക്ക് ഇത് ഞങ്ങളുടെ ജോലിയാ സാറേ.
അങ്ങനെ പറയൂ, അങ്ങനെ പറയൂ. മൈക്രോ ഫിനാൻസ് നിന്ന് പൈസ എടുത്തിട്ടുണ്ട്, ഒരു ഉറുപ്പ്യ ഞാൻ തിരിച്ചടക്കില്ല. കാരണം എനിക്കെന്റെ ലൈഫ് നഷ്ടപ്പെട്ട് അത് നിങ്ങൾ തിരിച്ചു തരുമോ?
ഞങ്ങൾ എന്ത് പറ്റുന്നത് സാറീ പറഞ്ഞത്?
പൈസ പൈസ തിരിച്ചു തന്നാ തീരും. നിങ്ങളെ പോലത്തെ ആൾക്കാർ വന്നിട്ടാണ് ഇവിടെ വന്നിട്ട് കുഴപ്പമുണ്ടാക്കിയിട്ട് ആ പെണ്ണ് ജീവൻ കളഞ്ഞ്. ഏ ഇനി എന്താണ് ഞാൻ ചെയ്യേണ്ടത്? ആ പോയിക്കോളി.
സാർ ഞങ്ങൾ ഞങ്ങളെ ഞങ്ങൾ ഞങ്ങളെ വൈക്ക് നോക്കും.
അങ്ങൾ നിങ്ങളെ വഴിക്ക് നിങ്ങളൊരു കാര്യം ചെയ്യും.
ഞങ്ങൾക്ക് കോടതി നിയമമൊക്കെ ഉണ്ട്.
ഇന്നെ ആ ഉണ്ട് ഉണ്ട്.
ഞങ്ങൾ ഒപ്പിട്ടുന്നുണ്ടോ അവിടെ? നിങ്ങൾ കമ്പനി ഒപ്പിട്ടുന്നുണ്ടോ? അത് ഞങ്ങൾ നോക്കിക്കോളും.
കമ്പനി മനുഷ്യന്മാരുണ്ടാക്കണല്ലേ, അല്ലാതെ ആകാശത്ത് പൊട്ടി വന്നതൊന്നല്ലല്ലോ.
ആ
എല്ലാത്തിനും ഒരു മര്യാദ ഉണ്ടായിരിക്കും.
ഞങ്ങൾ ഞങ്ങൾ ഫൈനാൻസ് പോയിട്ട് അതിന് ഞങ്ങൾ കേസായിട്ട് മുന്നോട്ട് പോകും.
നിങ്ങൾ കേസല്ലേ കൊടുക്കുള്ളൂ, അല്ലാണ്ട് ഇന്നെ തൂക്കി കൊല്ലൊന്നുമില്ലല്ലോ.
ആ ആ അതെ, ആ ആയിക്കോട്ടെ, നമ്മൾ നോക്കാം. മാഡം വരും, മാഡം വരും.
ആ ആ നടക്കും, ചെല്ലി ചെല്ലി
ആ നടക്കും.
കാണാം നമുക്ക്.
ചെല്ലി.
ഞങ്ങൾ മര്യാദക്ക് വരെ പറഞ്ഞു. പിന്നെ സാറിങ്ങനെ ഓപ്പോസിറ്റ് അടിക്കുമ്പോൾ പ്രശ്നം വരുന്നത്.
എനിക്ക് ഈ കാര്യത്തിൽ മര്യാദ കുറവാ.
ആ എന്ത് മര്യാദ കുറവെന്താ?
കാര്യങ്ങള് ആ വേണ്ട വർത്താനം പറഞ്ഞാണ്ട് പറയണ്ട നീ.
ഇനി ഞങ്ങൾ വർത്താനമില്ല. ആ മതി, മാഡം വരും, മാഡം വരും, മാഡം വരും.
ആ ആ ചെല്ലി ചെല്ലി. ആ ഇനി പാടീന്ന് കടന്നുണ്ടെങ്കിൽ കാലടിച്ച് ഞാൻ മുറിക്കും.
അല്ല അല്ല ഞങ്ങൾ പറയാതെ പറഞ്ഞു.
ആ ഒരു മൈക്രോ ഫിനാൻസ് അത്തിയാള് വന്നിരിക്കുന്നു.
ചങ്ങാതി ഭ്രാന്തിൽ ചെയ്യപ്പോ ചെയ്യുന്നവരെ ചെയ്യും.
അത് നമ്മൾ
മാഡം.
മനുഷ്യന്റെ ജീവിതവും കളഞ്ഞു ഒക്കെ കളഞ്ഞിട്ട് പിന്നെ ഒലക്കേമിലെ സ്ഥാനായിട്ട് വന്നിരിക്കുക. ഇത് വരുങ്ങള് ട്ടാ. ഞാനേ മേലും കീഴും നഷ്ടപ്പെട്ടിട്ട് നിൽക്കുകയാണ്. എനിക്കിപ്പൊ ഇനി മേലെ ആകാശം കീഴെ ഭൂമി അത്രേ ഉള്ളൂ. എന്റെ കുട്ടികളെ നോക്കിയാൽ മതി. ഞാൻ ഞാൻ ഒന്ന് ചത്തുപോയാലും നാട്ടുകാരെങ്കിലും നോക്കിക്കോളും. ഇത് വരുങ്ങള്. മൈക്രോ ഫിനാൻസ് കത്തിയ കത്തിയാള് വന്നിരിക്കുന്നു. മാറികള്.